ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിലെ പത്ത് ഷട്ടറുകൾ ഉയർത്തി. നിലവിലെ ജലനിരപ്പ് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് മീറ്റർ. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. തൃത്താല വെള്ളിയാങ്കല്ല് തടയണയിലെ ഇരുപത്തിയേഴ് ഷട്ടറുകളിൽ പത്ത് ഷട്ടറുകൾ തുറന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ മൂന്ന് ഷട്ടറുകൾ തുറന്നിരുന്നു. ചെങ്ങണാങ്കുന്ന് തടയണയുടെ ഷട്ടർ തുറന്നതുമൂലം ജലനിരപ്പ് കൂടിയതോടെയാണ് ഇന്ന് ഏഴ് ഷട്ടറുകളിലൂടെ വെള്ളം തുറന്നുവിട്ടത്. റെഗുലേറ്ററിലെ എല്ലാ ഷട്ടറുകളും പ്രവർത്തന സജ്ജമെന്ന് അധികൃതർ അറിയിച്ചു. പുഴയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
നമ്മുടെ റെഗുലേറ്റർ പൂർണ്ണമായിട്ടും ഏത് സാഹചര്യത്തെ അതിജീവി അതിജീവിക്കാൻ പറ്റിയ നിലയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.